അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ എന്നെ എൻ്റെ മോളെ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ഷേളി. ഞാൻ വൈപ്പിനിൽ ഓശന്തുരുത്ത് കുരിശിങ്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2024 മാർച്ച് 6-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഈ മോള് സ്നേഹ PGക്ക് UKയിൽ പഠിക്കുകയായിരുന്നു. സ്റ്റേ ബാക്ക് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ജോലിയൊന്നും ആവാതിരുന്നൊരു സന്ദർഭത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ വയ്ക്കാത്തൊരു കാര്യമായിരുന്നു എനിക്ക് 10 വർഷമായിട്ട് ശ്വാസമുട്ടലുണ്ടായിരുന്നു. അതെനിക്ക് മാറിക്കിട്ടി. ഞാൻ മൂന്നാമത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അച്ഛനെ വന്ന് കണ്ട് കുട്ടിയുടെ വിസയുടെ കാലാവധി തീരുന്നതും കുട്ടിയുടെ ഫോട്ടോയുമായിട്ട് അച്ഛൻ്റെ അടുത്തുനിന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചു. അതിനുശേഷം കുട്ടിക്ക് അവിടെ വിസയും ജോലിയും നൽകി അമ്മ മാതാവ് അനുഗ്രഹിച്ചു. പിന്നീട് എൻ്റെ ഈ കൈ വിരൽ സ്കൂട്ടറിൽ നിന്ന് വീണിട്ട് ഇത് മടങ്ങില്ലായിരുന്നു ഈ വിരൽ. ഈ അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കളെല്ലാം കയ്യിൽ പുരട്ടുകയും അതുപോലെ ശ്വാസമുട്ട് വന്നപ്പോഴെല്ലാം ഞാൻ ഈ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ചെയ്ത് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലവും ഉപ്പുമെല്ലാം ഉള്ളിൽ കഴിക്കുകയും നെഞ്ചത്ത് പുരട്ടുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ശ്വാസമുട്ടൽ മാറുകയും ഈ കൈയുടെ ഈ വിരൽ പൂർണ്ണമായിട്ട് എനിക്ക് മടക്കാനായിട്ട് സാധിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈ അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. മോൾക്ക് കൊടുക്കാം.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ. ഞാൻ UKയിൽ PG ചെയ്യുമായിരുന്നു. എപ്പോഴും ജോലിക്ക് അപ്ലൈ ചെയ്യുമെങ്കിലും ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് ഇൻ്റർവ്യൂ കഴിയുമ്പോഴേക്കും പിന്നെ അവരുടെ ഒരു വിവരവും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കും. മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉടമ്പടിയിൽ ആദ്യം താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം എനിക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായി ഉള്ളിൽ നിന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ രാത്രി ഉടമ്പടിക്ക് എടുത്തു ഓൺലൈനായിട്ട്. അതിനുശേഷം 3-4 ദിവസത്തിന് ശേഷം ഒരു ഫോൺ വരുമായിരുന്നു. ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്ത ഒരു ജോബിന് അവർ സെക്കൻഡ് സ്റ്റേജ് ഓഫ് ഇൻ്റർവ്യൂവിൽ വിളിച്ചുകൊണ്ട് ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. മമ്മി കുറച്ച് ഉപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഉപ്പുമായിട്ടാണ് പോയത്. ആരും ചവിട്ടാത്ത ഒരു മൂലയ്ക്ക് ഞാൻ ആ ഉപ്പ് ഭദ്രമായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ അവർ വിളിച്ചു പറഞ്ഞു, അവർ ജോബ് ഓഫർ ചെയ്തു, വിസ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിയമങ്ങൾ മാറുന്നതിന് മുന്നേ തന്നെ എൻ്റെ വിസയുടെ ആപ്ലിക്കേഷൻ എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് വിസയും ലഭിച്ചു. ഞാനിപ്പോൾ ആ വിസയിലാണ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നേക്കണത്. ഞാൻ മാതാവിനോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുടുംബസമേതം ഞാൻ ജപമാല റാലിയിൽ കൂടിക്കോളാം എന്ന്. അതിനുവേണ്ടി വന്നതായിരുന്നു ഞാൻ. ഞാനും എൻ്റെ പപ്പയും മമ്മിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ജപമാല റാലിയിൽ കൂടി. അതിനനുഗ്രഹിച്ച് മാതാവിന് ഒരുപാട് നന്ദി. അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലൂർദിൽ പോകണം എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം ഷെങ്കന് വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോഴേക്കും എല്ലാം ശരിയായിട്ട് സബ്മിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ റിജക്ഷൻ കിട്ടി. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം എൻ്റെ ഭാഗത്തു നിന്നൊരു തെറ്റുകൊണ്ടല്ല റിജക്ഷൻ കിട്ടിയത്. അപ്പോൾ അവരോട് വീണ്ടും സബ്മിറ്റ് ചെയ്യണ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് ഇനി വീണ്ടും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിജക്ഷൻ കിട്ടും, അതിൽ 100% ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, ഇനി അമ്മയുടെ ഗ്രേസ് കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തരും, ആ ഒരൊറ്റ കഴിവ് ധൈര്യത്തിലാണ് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞു. ഞാൻ സബ്മിറ്റ് ചെയ്തു. മാതാവിൻ്റെ ഉപ്പ് ഞാൻ പാസ്പോർട്ടിൽ ഇത്തിരി വെച്ചിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് പോയി പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. അവർക്ക് ഏജൻസിക്കാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുണ്ടായില്ല എനിക്ക് പാസ്പോർട്ടിൽ വിസ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേക്കും. കാരണം ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാതാവ് എനിക്ക് വന്നു. ഞാൻ മാതാവിനെ കാണാൻ ലൂർദിൽ പോയപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് അവിടെ നിന്ന് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി. അവിടെ മൊത്തം ഞാൻ തപ്പി, അവിടെ എവിടെയും മുല്ലപ്പൂ ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല മുല്ലപ്പൂവിൻ്റെ മണം ആ പാറയുടെ അരികത്ത് നിന്നപ്പോൾ എനിക്ക് വന്നായിരുന്നു. ഞാൻ ഇവിടെ അച്ഛനോട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ആൾക്കാരെ കണ്ട് സംസാരിക്കാൻ പേടിയാണെന്ന്. പക്ഷെ ഇപ്പം ഞാൻ ഇത്രയും സംസാരിച്ച പോലും എനിക്ക് അത്ഭുതമാണ്. അങ്ങനെ ഓരോ അനുഗ്രഹവും തന്ന മാതാവിന് ഒരായിരം നന്ദി. 7 വർഷമായിട്ട് എനിക്ക് കാലിന് ഞരമ്പിനൊരു ബുദ്ധിമുട്ടുണ്ട്. വേദന എടുത്തിട്ട് എൻ്റെ കണ്ണീര് കണ്ട് എൻ്റെ അമ്മ പോലും മാറി നിന്നിട്ടുണ്ട്, അത്രയും വേദനയായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് ഇപ്പം എനിക്ക് ഞാൻ എപ്പോഴും തൈലം കാലിൽ പുരട്ടിയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ കിടക്കണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് അധികം നാളുകളായിട്ട് എനിക്ക് ആ വേദനയില്ല. എനിക്ക് അങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നെന്ന് പോലും എനിക്കറിയത്തില്ല. എല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്കെന്ന അനുഗ്രഹമാണ്. എനിക്കൊരു കാര്യം പറയണമെന്ന് ഇപ്പോൾ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആടുകളെ തെരഞ്ഞു പിടിക്കുന്ന നല്ലവനായ ഈശോയെ നമുക്കുള്ളത്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ അവിടെ ചെയ്യണ്ടായിരുന്നത്, അവിടെ ഫുഡ് ബാങ്കുകൾ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എപ്പോഴും മാസത്തിൽ ഞാൻ എനിക്ക് ഷോപ്പ് ചെയ്യാൻ പോകുമ്പോഴേക്കും ഫുഡ് ബാങ്കിലോട്ടും കുറച്ച് അവർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കും. പിന്നെ അതേപോലെ വഴിയരികിലൊക്കെ ഇരിക്കുന്ന ചേട്ടന്മാർക്കുണ്ടെങ്കിൽ ഞാൻ അവരോട് ചെന്ന് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ അവർ ചോദിക്കും, അവർ പൈസയായിട്ട് ചോദിച്ചാൽ പൈസയായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്താ കഴിക്കാൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പോയി കടയിൽ നിന്ന് പോയി അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. അതേപോലെ ആരെൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ചോദിച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാനതെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ യൂട്യൂബിലും എല്ലാ ധ്യാനങ്ങളും കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും, പ്രാർത്ഥനകളെല്ലാം മുടങ്ങാതെ ചെല്ലുമായിരുന്നു.
ഞാനും അതുപോലെ തന്നെ എല്ലാം അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും കൂടുന്നുണ്ട്. ധ്യാനങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും എല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വന്നത് ഈ ഉടമ്പടിയിലൂടെയാണ്. ദിവസവും കുർബാന കാണാനും അതുപോലെ കുമ്പസാരിക്കാനും മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറാനും ഒക്കെ എനിക്ക് വളരെയധികം അനുഗ്രഹമാണ് അമ്മ മാതാവ് എനിക്ക് തന്നത്. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് എറണാകുളത്ത് ക്യാൻസർ വാർഡുകളിൽ പോയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ അഗതി മന്ദിരങ്ങളിൽ പോയിട്ട് അവിടെയുള്ള അമ്മമാർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. ഓർഫനേജുകളിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ രോഗികളായിട്ടുള്ളവർ എന്നോടടുത്ത് സാമ്പത്തികമായ സഹായങ്ങൾ ആവശ്യപ്പെടുമ്പോഴെല്ലാം എന്നെക്കൊണ്ടാവണ വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ വളരെ ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജപമാല റാലിയിൽ വളരെ സന്തോഷത്തോട് ഞാൻ പങ്കെടുത്തു. ഈ പ്രാവശ്യം എനിക്ക് കാലിനൊരു വേദനയ്ക്കായിട്ട് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് എനിക്ക് റാലിയിൽ പൂർണ്ണമായിട്ടും പങ്കെടുക്കണം, അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പൂർണ്ണമായിട്ടും ഇത്തിരി ലേറ്റായി എങ്കിലും ഞാൻ പൂർണ്ണമായിട്ടും ജപമാല റാലിയിൽ പങ്കെടുക്കാൻ അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 29-ാം തിരുവചനം. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. ക്രിസ്തു എന്ന നാമം നാം എവിടെയെല്ലാം ഏറ്റുപറയുന്നു അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സൗഖ്യവും സൗഭാഗ്യവും ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാം. ഉടമ്പടിയെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ധൈര്യവും ആത്മവിശ്വാസവും നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവുമാണ് നമുക്ക് മുന്നോട്ട് നയിക്കുവാനുള്ള, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മെ ഉത്തേജിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മേരി ഷേളി എന്ന അമ്മയും സ്നേഹ എന്ന മകളും തങ്ങളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റുപറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, 10 വർഷക്കാലമായിട്ടുണ്ടായിരുന്ന അമ്മയുടെ ശ്വാസമുട്ടൽ എത്ര തന്നെ വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ വഴികളിലേക്കും അവർ പോയിട്ടും അവർക്ക് യാതൊരു ആശ്വാസവും ഉണ്ടായില്ല, സൗഖ്യമുണ്ടായില്ല. ഈശോയുടെ അടുത്ത് വന്നപ്പോഴാണ് അവർക്ക് വളരെ പെട്ടെന്ന് സൗഖ്യമുണ്ടായത്. കാരണം ഈശോ മാത്രമാണ് സൗഖ്യദാതാവ്. സൗഖ്യം നൽകാൻ സാധിക്കുന്നത് ഈശോയ്ക്ക് മാത്രമാണ്. ഈശോയാണ് രക്ഷകൻ. അതുപോലെ തന്നെ അവർക്ക് ജപമാല റാലിയിൽ പങ്കെടുത്ത് അവർക്ക് ഈശോയെയും പരിശുദ്ധാമ്മയെയും കുറിച്ച് ഓർത്ത് നന്ദി പറയുവാനുള്ള വലിയൊരു അവസരമായിരുന്നു. നമുക്കറിയാം, 2025 ജപമാല റാലി വലിയ ഒരു മനുഷ്യക്കടലും അതുപോലെ തന്നെ ഒരു അറബിക്കടലും പോലെ ഒന്നിച്ചു പോയിരുന്ന ജനലക്ഷങ്ങളെ നമുക്ക് എണ്ണിയെടുക്കാൻ സാധിക്കാത്ത വിധം അത്രമാത്രമായിരുന്നു ജനസംഖ്യ. പോലീസുകാരുടെ കണക്കനുസരിച്ച് അവർ പറയുന്ന കണക്ക് ഏകദേശം ഒരുപക്ഷെ ശരിയായിരിക്കാം, 5 ലക്ഷത്തിലധികം എന്നാണ് അവർ പറയുന്ന കണക്ക്. അവർക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരു രീതി, ഒരു മെത്തേഡുണ്ടല്ലോ. ആ ഒരു റാലിയിൽ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ച ഒരുപാട് മക്കളാണ് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ഇതിലൂടെ ഇവർക്ക് സുഗന്ധാഭിഷേകവും പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും എല്ലാം ലഭിച്ചു. സ്നേഹ തൻ്റെ തന്നെ ഉറച്ച ബോധ്യത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് വളരെ ശക്തമായി അതിനെ വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നത്. ഇവരുടെ എല്ലാ ജീവിത വേദനകളിലും പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഇവരുടെ ജീവിതഭാരം കുറച്ചുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഇവർക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇവർ വളരെയധികം നന്ദി പറയുകയും വളരെയധികം നന്ദിയോടെ അടുക്കും ചിട്ടയോടും കൂടി ജീവിക്കാനുള്ള കൃപ ലഭിച്ചതിന് നന്ദി പറയുകയും ചെയ്യുന്നു. മേരി ഷേളിക്കും അതുപോലെ തന്നെ മകൾ സ്നേഹിക്കും അവൾക്ക് ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായോ അവൾക്കൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി എല്ലാം തരണം ചെയ്യാനുള്ള ശക്തിയും ധൈര്യവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ നൽകിയതിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ വേദനകളും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുകയാണ്. ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ ചിന്തിയ രക്തത്തിൻ്റെ വലിയ വിലയാൽ നാം എല്ലാം വീണ്ടെടുക്കപ്പെടുകയാണ്. നമ്മുടെ സങ്കടങ്ങളെല്ലാം അവിടുന്ന് കുരിശിൽ ഏറ്റെടുത്തുകൊണ്ട് ഇന്നും നമ്മെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമുക്ക് അവിടത്തോടെ ഏറ്റുപറയാം. ഇവരുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.